ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കരുനാഗപ്പള്ളി പാവുമ്പയിൽ പര്യടനം നടത്തി. പാവുമ്പ മഹാദേവർ ക്ഷേത്രത്തിന് മുമ്പിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ബി ജെ പി പ്രവർത്തകരും ചേർന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കരുനാഗപ്പള്ളി പാവുമ്പയിൽ പര്യടനം നടത്തി. ഉച്ചയ്ക്ക് പതിനൊന്നരയോടെ പാവുമ്പ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിൽ വന്നിറങ്ങിയ സ്ഥാനാർത്ഥിയെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ സുമേഷ്, പ്രശാന്തി ദീപു, ബി ജെ പി പ്രവർത്തകരായ സന്ധ്യ എസ് പിള്ള, രേണുകാദേവി തുടങ്ങിയവർ താമരപ്പൂക്കൾ കൊടുത്താണ് സ്വീകരിച്ചത്.
ഞാൻ കഴിഞ്ഞ കുറേ സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ലോകോത്തര നിലവാരത്തിലേക്ക് കയർ കയറ്റുമതി ചെയ്ത് അയക്കാൻ പോലും പ്രാപ്തിയുണ്ടായിരുന്നവരുടെ നാടാണ് ആലപ്പുഴ. അവിടെ കയർ വ്യവസായം പാടെ തകർന്നിരിക്കുകയാണ്. ഞങ്ങൾക്കത് പുനരുജ്ജീവിച്ച് കിട്ടണം എന്നുള്ളതാണ് ചെറുതും വലുതുമായിട്ടുള്ള കയർ തൊഴിലാളികളും അതുപോലെ തന്നെ കയർ മേഖലയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തവരും അത് മാർക്കറ്റിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം പറയുന്നത്. ഇപ്പോൾ വളരെ വേദനാജനകമായിട്ടുള്ള അന്തരീക്ഷമാണ് ഈ കയർ തൊഴിലാളികളുടെ, പഴയ പണ്ട് കയർ തൊഴിൽ ചെയ്ത് ജീവിച്ചിരുന്ന ആളുകളുടെ കുടുംബങ്ങളിൽ കാണുന്നത്. ഇന്നലെ ഒരു ചെറുപ്പക്കാരനെ വഴിയരികിൽ കണ്ട സമയത്ത് പറഞ്ഞത്, നല്ല രീതിയിൽ എനിക്കൊരു ബിസിനസ് ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം തകർന്നു പോയി. ഞാനിപ്പോൾ വണ്ടി ഓടിച്ച് ജീവിതം ജീവിക്കാനുള്ള വക കണ്ടെത്തേണ്ട ഒരു സാഹചര്യത്തിലാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
തുടർന്ന് കടകമ്പോളങ്ങൾ, വ്യക്തികൾ, ഭവന സന്ദർശനങ്ങൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ആശുപത്രികൾ, കോളനികൾ തുടങ്ങിയ ഇടങ്ങളിൽ സന്ദർശനം നടത്തി. ബി ജെ പി നേതാക്കളായ മാലുമേൽ സുരേഷ്, ജിതിൻ ദേവ്, കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, ബി ജെ പി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ, സുനിൽ സാഫല്യം, ശശികല ശങ്കരൻകുട്ടി, അജിത് പാലശ്ശേരിൽ തുടങ്ങിയവർ സ്ഥാനാർത്ഥി പര്യടനത്തിന് നേതൃത്വം നൽകി. News bureau, Karunagappally.